വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് കഴിഞ്ഞ ദിവസം കൈമാറിയ 4 മൃതദേഹങ്ങളിൽ ഒരെണ്ണം ബന്ദിയുടേതല്ലെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഹമാസ് കൈമാറിയ ഷിറി ബീബസിന്റെ മൃതദേഹം അവരുടേതല്ലെന്ന് ഇസ്രയേൽ അറിയിച്ചു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ആക്രമണം നടത്തിയ ഹമാസ് ഭീകരർ ബന്ദികളാക്കിയ ബീബസ് കുടുംബത്തിലെ 33-കാരി ഷിറി ബീബസിന്റെ മൃതദേഹമാണ് കൈമാറിയതെന്നാണ് ഹമാസ് അവകാശപ്പെട്ടത്. ഷിറിയെയും രണ്ട് മക്കളെയും ഭർത്താവിനെയുമാണ് ബന്ദികളാക്കിയത്. തിരിച്ചെത്തിയ മൃതദേഹം ഷിറിയുടേതല്ലെന്ന് പരിശോധനയിൽ വ്യക്തമായതായി ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ഇവരുടെ മക്കളായ ഏരിയലിന്റെയും കഫീറിന്റെയും മൃതദേഹങ്ങളാണ് മറ്റ് രണ്ടെണ്ണമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏരിയലിന് 4 വയസ്സും കഫീറിന് 10 മാസവും ഉള്ളപ്പോഴാണ് ഇവർ ക്രൂരമായി വധിക്കപ്പെട്ടത്. 83-കാരനായ ഒഡഡ് ലിഫ്ഷിറ്റ്സിന്റേതായിരുന്നു കൈമാറിയ നാലാമത്തെ മൃതദേഹം. ഷിറിയുടെ ഭർത്താവ് യാർദർ ബീബസിനെ 484 ദിവസത്തിന് ശേഷം വിട്ടയച്ചിരുന്നു. മറ്റ് ബന്ദികളുടെ സാമ്പിളുമായും മൃതദേഹം യോജിക്കുന്നില്ല. അജ്ഞാത മൃതദേഹമാണ് ഹമാസ് കൈമാറിയതെന്നും ഇസ്രയേൽ പ്രതിരോധ സേന എക്സിൽ പറഞ്ഞു. ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര കരാർ ലംഘനമാണിതെന്നും മറ്റു ബന്ദികൾക്കൊപ്പം ഷിറിന്റെയും മൃതദേഹം ഉടൻ കൈമാറണമെന്നും IDF ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടാതെ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ 3 ബസ്സുകളുണ്ടായ സ്ഫോടനം ഭീകരാക്രമണമാണെന്നാണ് സൂചന. ടെൽ അവീവിന് സമീപമുള്ള ബാറ്റ് യാം നഗരത്തിൽ വിവിധയിടങ്ങളിലായി നിർത്തിയിട്ടിരുന്ന ബസ്സുകളിലാണ് സ്ഫോടനം നടന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ ഭീകരാക്രമണമാണ് നടന്നതെന്ന് സംശയിക്കുന്നതായി ഇസ്രയേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. പാലസ്തീൻ ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നതായി പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. സംഭവമുണ്ടായ ഉടനെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu അടിയന്തര സുരക്ഷാ യോഗം വിളിച്ചിരുന്നു. ഹമാസ് ബന്ദികളാക്കിയവരിൽ മരിച്ച 4 പേരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു മണിക്കൂറുകൾക്കകമാണ് സ്ഫോടനങ്ങൾ നടന്നത്. 2 ബസ്സുകളിൽ നിന്നും കണ്ടെത്തിയ ബോംബുകൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിർവീര്യമാക്കി. ഇതിനെ തുടർന്ന് ജനങ്ങളോട് ജാഗ്രത പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.